karnataka യിലുണ്ടായ മണ്ണിടിച്ചിലാണ് ഏറ്റവും ആശങ്കയാകുന്നത്. ഷിരൂരിലെ ദേശീയപാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. അവിടെ മലയാളി ലോറി ഡ്രൈവർ അപകടത്തിൽപ്പെട്ടതായാണ് സൂചന. നാല് ദിവസമായി ലോറി മണ്ണിനടിയിലെന്ന് സംശയിക്കുന്നു. കോഴിക്കോട് സ്വദേശി അർജുനാണ് ഈ ലോറിയുടെ ഡ്രൈവർ. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? രക്ഷാപ്രവർത്തനം വളരെ കാര്യക്ഷമമായി ഈ മണിക്കൂറിലെങ്കിലും ചിലരൊക്കെയും ഇടപെട്ടുകൊണ്ട് വേഗത്തിലാക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തെങ്കിലും സൂചനകൾ അർജുന്റെ കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ടോ?
ഈ നാല് ദിവസമായിട്ട് അർജുൻ മണ്ണിനടിയിലാണ് എന്നതിനെ പറ്റിയിട്ടുള്ള പരാതി ഈ പതിനാറാം തീയതിയാണ് അർജുനെ കാണുന്ന കാണാതാവുന്നത്. പതിനേഴാം തീയതി തന്നെ കോഴിക്കോടുള്ള ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. പതിനാറാം തീയതി അർജുനെ കാണാതായ അന്ന് തന്നെ karnataka യിലുള്ള ഈ ദാരുണ സംഭവം നടന്ന സ്ഥലത്തിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ കാര്യം സൂചിപ്പിക്കുകയും പരാതി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു തുടർ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. വേണ്ടപ്പെട്ട രീതിയിൽ ആരും karnataka സർക്കാരോ കേരള ഗവൺമെന്റോ ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാവാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതിനാലാണ് കഴിഞ്ഞ ദിവസം ഈ വിഷയം അർജുന്റെ, കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അർജുന്റെ കുടുംബം മാധ്യമങ്ങളിൽ പറയുകയും മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുകയും തുടർന്നാണ് ഈ ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ, ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലൊരു സംഭവം അവിടെ നടന്നതിനെ പറ്റിയും അതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കുടുങ്ങിക്കിടക്കാനുള്ള സാഹചര്യത്തെ പറ്റിയുമൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുകയും karnataka ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ട് തുടർ തുടർ നടപടികളിലേക്ക് കടക്കാമെന്നൊരു വാഗ്ദാനം കുടുംബങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പതിനാറാം തീയതി വൈകിട്ടോടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നാല് ദിവസമായി, ക്ഷമിക്കണം, പതിനഞ്ചാം തീയതി നാല് ദിവസമായി അർജുൻ ഈ വൺ വാഹനത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അർജുന്റെ മൊബൈൽ ഫോൺ പലപ്പോഴായിട്ട് റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അർജുനുമായിട്ട് സംസാരിക്കാനോ കോൺടാക്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. അതേസമയത്ത് തന്നെ അർജുൻ വന്ന മരം കയറ്റിയിട്ട് വരുന്നൊരു ലോറിയാണ് karnataka യിലുണ്ടായത്. ദേശീയപാതയ്ക്ക് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറിക്ക് മുകളിലേക്കാണ് മണ്ണ് വീണത്. അർജുൻ സഞ്ചരിച്ച വാഹനം അല്ലെങ്കിൽ അർജുൻ ഓടിച്ച വാഹനത്തിന്റെ എഞ്ചിൻ ഓണാണ്, ഇന്നലെ വൈകുന്നേരം വരെ ഓണാണ് എന്നുള്ളത് ഒരു ശുഭപ്രതീക്ഷയായിട്ട് തന്നെ കുടുംബം മുന്നോട്ടേക്ക് വെക്കുന്നു. അതുകൊണ്ട് തന്നെ karnataka ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് യോജിച്ചൊരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കാൻ ആവശ്യമായ നടപടി എടുക്കണമെന്ന് അർജുന്റെ കുടുംബം എന്തായാലും പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് അർജുന്റെ ഭാര്യ നമ്മുടെ ഇപ്പൊ ചേരുന്നുണ്ട്. അർജുന്റെ ഭാര്യയിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം എന്നാണ് കരുതുന്നത്. അർജുൻ എത്ര കാലമായി ഈ ഡ്രൈവിംഗ് തൊഴിലേർപ്പെട്ടിട്ട്?
ഏഴെട്ട് കൊല്ലമായി വണ്ടിയിൽ പോകുന്ന ഒരാളാണ്. ആദ്യമൊക്കെ ലോങ്ങാണ് പോകല്, ഗുജറാത്ത്, ഡൽഹിയൊക്കെ പോകുന്ന ഒരാളാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം karnataka യാണ് പോവല്.
ഈ അവസാനമായിട്ട് കുടുംബത്തിലെ അംഗമെന്നുള്ള നിലയിൽ ഭാര്യയായിട്ടാണോ ചേച്ചിയായിട്ടാണോ ആദ്യം സംസാരിച്ചത് അവസാനം?
അവസാനം എന്നോടാ വർത്താനം പറഞ്ഞത്. ഞാൻ രാത്രി പതിനഞ്ചാം തീയതി രാത്രി ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്ന ഒരാളാണ് ഒരു ദിവസം. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞ് വെച്ചതാണ്. പിന്നെ രാവിലെ മുതലാളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. കൂടെ വർക്ക് ചെയ്ത ഒരു ഒരു രാത്രി വർത്താനം പറയലുണ്ട്.
അതായത് പതിനാറാം തീയതി രാവിലെ.
രാവിലെ വരെ ഒരു വർത്താനം പറഞ്ഞിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കിടക്കുന്നു പറഞ്ഞിട്ടാണ് വണ്ടി നിർത്തിയതെന്ന് പറയുന്നുണ്ട് അവര്.
അതായത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിടുകയാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ആ സമയത്ത് ഇവർ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചരക്ക് ലോറികളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഒരുമിച്ചായിരിക്കുമല്ലോ വരിക. അങ്ങനെ കൂട്ടുകാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ല, അവരെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
അത് അവിടെ പറയുന്ന അമ്മ പറഞ്ഞിനു അവിടെ നിന്ന് ഒരാളായിട്ട് കണ്ടിന്യൂ ചരക്ക് ലോറി ആരാന്ന് അറിയില്ല, അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അർജുനോട് പറഞ്ഞു അവർ ചായയൊക്കെ കുടിച്ചിട്ട് ഇവര് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അർജുനേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങിയെന്നാണ് അവര് പറയുന്നത്. അതാരാന്ന് അറിയില്ല എനിക്ക്.
അർജുൻ ഈ വാഹനം ഇങ്ങനെ വരുന്ന സമയത്ത് രാത്രി സ്ഥിരമായിട്ട് റെസ്റ്റ് എടുക്കുന്ന ആൾ തന്നെയാണ്.
രാത്രി സ്ഥിരമായിട്ട് വെച്ചാൽ രാത്രിയാണ് ഓടിക്കല്. ഗതാഗതം രാവിലെ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും എന്ന് പറയും. അപ്പൊ രാത്രിയാണ് എപ്പോഴും വണ്ടി ഓടിക്കുക, ഓടിക്കാൻ സുഖം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഉറക്കം ഒഴിഞ്ഞ് വരുന്ന ഒരാളാണ്.
ഈ പലപ്പോഴും അർജുൻ്റെ ഫോണിലെ ഒരു നമ്പർ ഓൺ ആവുന്നുണ്ട്. അത് ഏത് സിമ്മാണ് ഓൺ ആവുന്നത്? അത്
രണ്ടും ജിയോ സിമ്മാണ്, നമ്പറാണ് ഓൺ ആവുന്നത്. വീട്ടിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു നമ്പർ ഓൺ ആവുന്നുണ്ട് ഇടക്ക്.
ഈ ഫോണിൽ ഒരുപാട് സമയം ചാർജ് നിൽക്കുന്ന ഫോൺ തന്നെയാണോ അർജുൻ ഉപയോഗിക്കുന്നത്?
അത് ഇപ്പോൾ പുതിയ ഫോണാണ്, അപ്പോൾ എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. എന്നാലും ചാർജ് നിൽക്കാറുണ്ട്.
ഈ ഇപ്പൊ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ പോയിട്ടുള്ള നമ്മുടെ ബന്ധുക്കളുണ്ടല്ലോ, ഭാര്യ സഹോദരിയുടെ ആളുകളൊക്കെ, അവരെ എന്താ പറയുന്നത്? അവരോട് ബന്ധപ്പെട്ടോ?
അവരിപ്പോൾ പറയുന്നത് പറഞ്ഞില്ലേ, ഒന്നും നടക്കുന്നില്ല, ഇന്നലത്തെ പോലെ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. എനിക്കൊന്നും അറിയില്ല,
അല്ല, ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, മാറ്റമില്ല എന്നാണ് അവർ പറയുന്നത്.
എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. അവർ നിങ്ങൾ പറഞ്ഞില്ലേ
ഈ എം കെ രാഘവൻ എം പിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല? അവർ
അവിടെ karnataka സംസാരിച്ച
നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ മന്ത്രി എം എം പി വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
എം പിനെ കണ്ടില്ല. അവിടെ ഉള്ള ആൾക്കാരെയാണ്, അവരുടെ ഓഫീസിലുള്ള ആൾക്കാരാണ് വേണ്ടത്. അപ്പോൾ എം പി സാറിനെ അവർ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സാറ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു അവരായിട്ട്. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഗണേഷ് കുമാർ സാറും ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഗണേഷ് കുമാർ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അവിടെ നോക്കുന്നുണ്ട്, അവിടെ ട്രൈ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു മാക്സിമം ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ബന്ധപ്പെട്ട വകുപ്പ് ഭരണാധികാരികളൊക്കെ വേണ്ടപ്പെട്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് ഈ അർജുൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ഇവരോട് പറഞ്ഞ രീതിയിലുള്ള ഒരു നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നാണ് അർജുൻ്റെ ഭാര്യ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത് വാർത്തയാവുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. അവിടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ മാത്രമായിരുന്നു karnataka ഗവൺമെന്റ് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തോടു കൂടി വാർത്ത പുറത്തു വരുന്നു.
ഗോകുൽ, അത് ശരിയാണ്. ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു, അവിടെ ഒരു ചായക്കടയ്ക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. തൊട്ട് നേരെ ഓപ്പോസിറ്റ് ഒരു നദിയാണ്. അപ്പൊ മണ്ണിടിഞ്ഞ് ഈ നദിയിലേക്ക് കുറച്ചു പേർ ഒലിച്ചു പോയി തുടങ്ങി. അത്ര വ്യക്തമല്ലാത്ത വിവരങ്ങളാണ് പലതും karnataka യിൽ നിന്ന് അന്ന് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്. ആ സമയത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനൊക്കെ ഇടപെടലുകൾ ഉണ്ടായി. ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചു എന്ന റിപ്പോർട്ട്, മൂന്ന് പേരെ കാണാതായി. ഇങ്ങനെ ചില വാർത്തകൾ അവിടെയും ഇവിടെയുമായി കേട്ടതിനൊന്നും ഒരുപക്ഷെ സ്ഥിരീകരണം ഉണ്ടായില്ല. ആ അതിലേക്കൊക്കെ ഞാൻ ഗോകുലിലേക്ക് വരാം. നേരത്തെ അർജുന്റെ സഹോദരിയോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു, ലഭ്യമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അവരുടെ വാക്കുകളിലേക്കൊന്ന് പോയ ശേഷം.
ഒരു കാരണം അവിടെയൊക്കെ റിപ്പോർട്ടും ന്യൂസും പോലീസിലും എല്ലാം ഉണ്ട്. പക്ഷെ അവിടുത്തെ റെസ്ക്യൂ സംവിധാനം ഭയങ്കര ഇതാണ്. അവിടെ നമ്മൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയന്മാരൊക്കെ അവിടെ ഉണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവർ ഈ പറഞ്ഞ ഒരു സ്പേസ് നോക്കി ഇപ്പോഴും അവർ തയ്യാറായിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഭാരത് ബെൻസ് എന്ന് പറഞ്ഞ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി വരെ അവൻ്റെ വണ്ടി എഞ്ചിൻ ഓൺ ആണെന്നാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴും ഹോപ്പ് ഉണ്ട്. അവൻ അവരും പറയുന്നത് വണ്ടീൻ്റെ ഉള്ളിൽ അവനുണ്ടെങ്കിൽ, കാരണം വണ്ടിക്ക് കേടുപാടുകളൊന്നും ഇല്ലാതെ എവിടെയൊന്നും ഉണ്ട്. ആ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. G P S last locate ചെയ്ത സ്ഥലത്താണ് ഇപ്പം മണ്ണ് മൂടി കിടക്കുന്നുണ്ട്. ആ ഒരു സ്ഥലം ഇവർ അവിടെയുള്ള ആളുകളടുത്ത് പറഞ്ഞിട്ട് ഇതുവരെ ആ ഒരു സ്ഥലത്തെ മണ്ണ് നീക്കാൻ ആരും തന്നെ.
യെസ്, ആ ആ വിവരങ്ങളാണ് നേരത്തെ സഹോദരി പങ്കുവച്ചത്. അപ്പോൾ നമുക്കിനി അറിയേണ്ടത് അതാണ്. ഗോകുൽ, ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്നു. അവിടെ ആ പ്രദേശം സാധാരണഗതിയിൽ ഈ ലോറി ഡ്രൈവർമാരൊക്കെ വിശ്രമിക്കാനുള്ള സമ സ്ഥലമാണ്. അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു ആ സമയത്ത് നിന്നൊക്കെയുള്ള വിവരങ്ങൾ പലരായി പലപ്പോഴായി പറഞ്ഞു കേട്ടതാണ്. അതിലൊരു ഏകീകരണം വന്നിട്ടുണ്ടോ? എത്ര പേർ അന്ന് ഈ അപകടത്തിൽപ്പെട്ടു? ഇപ്പോൾ കാണാതായത് ഈ ജി പി എസ് സംവിധാനം ഈ മണ്ണിനടിയിൽ വാഹനങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ്. പക്ഷേ വാഹനത്തിനടിയിൽ കിടക്കുമ്പോൾ തന്നെ അതിന് എഞ്ചിൻ ഓണായിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ അർജുൻ ഉണ്ടായിരുന്നത് ഈ ലോറിക്കുള്ളിലാണോ? മൊബൈൽ ഫോൺ വർക്ക് ചെയ്തിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്കിത് കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകാത്ത തരത്തിലുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ശേഖരിച്ച വിവരങ്ങളിൽ, നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളിൽ എന്താണ് ഈ അപകടം സംഭ സംഭവിച്ച് സംബന്ധിച്ച് ആകെ ഉള്ളത്?
ഈ സ്ഥിരീകരിച്ച വിവരങ്ങളൊന്നുമില്ല. ഈ വണ്ടിയുടെ എഞ്ചിൻ ഓണായിരിക്കുന്ന സമയത്ത് അത്രയും നേരം തന്നെ എന്തായാലും വണ്ടിയുടെ ജി പി എസ് പ്രവർത്തിക്കും. അപ്പോൾ ജി പി എസ് പ്രവർത്തിച്ചത് ഇന്നലെ വൈകുന്നേരം വരെ ഈ മണ്ണിനടിയിൽ അർജുൻ സഞ്ചരിച്ച അല്ലെങ്കിൽ അർജുൻ ഡ്രൈവറായിട്ടുള്ള ആ വാഹനം മണ്ണിനടിയിലാണ് ഉള്ളത്. എഞ്ചിൻ പ്രവർത്തിച്ചത് മൂലം അവിടെ നിന്ന് കിട്ടിയ കണക്ഷൻ പ്രകാരം അതിൻ്റെ ജി പി എസ് സിഗ്നൽ അതിൻ്റെ പരിശോധന നടത്തുന്ന സമയത്താണ് ഈ മണ്ണിനടിയിൽ തന്നെയാണ് അർജുൻ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അർജുൻ ഈ സ്ഥിരമായി ഈ രാത്രി യാത്ര ചെയ്യുന്ന ഒരാളാണെന്ന് അർജുൻ്റെ ഭാര്യ നമ്മളോട് പറഞ്ഞു. കാരണം പകലൊക്കെ ഗതാഗത കുരുക്കുണ്ടാവുകയും രാത്രി യാത്ര സ്വാഭാവികമായിട്ട് നടത്തുന്ന ഒരാളാണെന്നാണ് അർജുൻ്റെ ഭാര്യ നമ്മളോട് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം അർജുൻ അർജുൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചത് വിശ്രമിക്കാൻ പോവുകയാണ്. ഇവർ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഉറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി പല ഒരു ഒരു karnataka യിൽ നിന്നാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിരവധി ചരക്ക് വാഹനങ്ങൾ ഒരുമിച്ചായിരിക്കും വരിക. അങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഇവർ പരസ്പരം ഡ്രൈവർമാർ ഫോൺ കോൺഫറൻസ് കോളിലിട്ടിട്ടോ മറ്റോ സംസാരിച്ചിട്ട് ഉറങ്ങിപ്പോവാതിരിക്കാൻ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത് എന്ന് പറയുന്നു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അർജുൻ ചായ കുടിക്കാൻ ഇറങ്ങിയ കാര്യം സുഹൃത്തുക്കളുമായി പങ്കുവെച്ചതായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ്റെ ഭാര്യ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അർജുൻ ഈ വണ്ടിയിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ വെച്ചിട്ട് ചായ കുടിക്കാൻ പോയ സമയത്ത് വണ്ടി അപകടത്തിൽപ്പെട്ടതാണോ എന്നൊരു ഒരു ഒരു കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ അർജുൻ ഉൾപ്പെടെ ഈ വണ്ടിയിൽ അകപ്പെട്ടതായിട്ടുള്ള ഒരു സംശയവും പങ്കുവെക്കുന്നു. ഇതിലൊരു ദൂരീകരണം വരണമെങ്കിൽ, ഈ സംശയത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആ മണ്ണ് മാറ്റിയാൽ മാത്രമേ നമുക്കറിയാൻ വേണ്ടി സാധിക്കൂ. തീർച്ചയായിട്ടും അർജുൻ ഫോൺ അവിടെ വെച്ചിട്ട് പുറത്തിറങ്ങി പോയതാണെങ്കിൽ ഇതിനോടകം തന്നെ അർജുൻ്റെ പ്രതികരണം വരേണ്ട സമയമായി. കാരണം അർജുനുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് കുടുംബങ്ങൾ ഇത്തരത്തിൽ പരാതികൾ പോകുമെന്നും അവർ ആശങ്കയിലാകുമെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും അർജുൻ മനസ്സിലാവുന്നതാണ്. അപ്പോൾ അർജുൻ വണ്ടിക്ക് പുറത്താണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലെങ്കിലും അർജുൻ പുറത്തു പറയേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാവുന്ന ഒരു നിഗമനം അർജുൻ വണ്ടിക്കകത്ത് തന്നെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വണ്ടിക്കകത്തുണ്ട് എന്ന് പറയുമ്പോഴും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം ഈ വണ്ടിയുടെ എഞ്ചിൻ ഇന്നലെ വൈകുന്നേരം വരെ ഓണായി കിടന്നു എന്നുള്ളതാണ്. ഈ വണ്ടിയുടെ എഞ്ചിൻ ഓണായി കിടക്കുമ്പോൾ അർജുൻ പുറത്തു പോവാതിരിക്കാൻ പുറത്ത് പോവാതിരിക്കാനുള്ളൊരു സാഹചര്യം വണ്ടി ഓണാക്കിയിട്ടിട്ട് പുറത്തു പോകാനുള്ള സാധ്യത കുറവാണ്. അല്ലെങ്കിൽ മണ്ണിടിഞ്ഞു തുടങ്ങുന്ന സമയത്ത് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുൻ ഈ കുടുംബത്തെയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെടുകയോ താൻ തനിക്ക് യാതൊരു തരത്തിലുള്ള അപകടം പറ്റിയിട്ടില്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. എന്നാൽ അങ്ങനെയൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അർജുൻ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ല. അർജുന്റെ ഫോൺ പലപ്പോഴായിട്ട് റിങ് ചെയ്യുന്നു. രണ്ട് നമ്പറിലും ഒരേ സിം തന്നെയാണ് ഉപയോഗിക്കുന്നത്, ജിയോ നമ്പർ തന്നെയാണ്. അതിലൊരു നമ്പർ പലപ്പോഴായിട്ട് ഓൺ ആവുന്നുണ്ട്. അത് ഈ റേഞ്ചിന്റെ പ്രശ്നം മൂലമാണ് എന്നാണ് കുടുംബം സംശയിക്കുന്നത്. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് റേഞ്ചിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഏതോ ഒരു സിം പലപ്പോഴായിട്ട് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പുറത്ത് പോവാതിരിക്കാനുള്ള അല്ലെങ്കിൽ രക്ഷാ രക്ഷ ഈ മണ്ണിടിയുന്ന സമയത്ത് അർജുൻ പുറത്ത് പോയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വണ്ടിക്കകത്ത് തന്നെയാണ് ഉള്ളത് എന്ന് സംശയിക്കുന്നു. നാല് ദിവസത്തോളമായി പതിനാറാം തീയതിയാണ് നാല് ദിവസത്തോളമായി അർജുൻ ഉൾപ്പെടെയുള്ള ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു. അവിടെ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത പതിനഞ്ചോളം ആളുകൾ ഇത്തരത്തിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിരവധി ആളുകൾ മരിക്കാനിടയായ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ കടക്കാൻ തയ്യാറായത്. മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എങ്കിലും അർജുന്റെ അവിടെ പോയിട്ടുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് പോയിട്ടുള്ള ബന്ധുക്കളുമായി നമുക്ക് സംസാരിക്കുന്ന സമയത്തും അർജുന്റെ ഭാര്യ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പരിശോധിക്കുന്ന സമയത്തും വേണ്ട രീതിയിലൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.